വർക്കല പാലച്ചിറയിൽ വീണ്ടും വാഹനാപകടം. ഇന്ന് രാവിലെ വർക്കലയിൽ നിന്നും വരികയായിരുന്ന വാഗനർ വാഹനം നിയന്ത്രണം വിട്ട് രണ്ട് ബൈക്കുകൾ ഇടിച്ചു തെറിപ്പിച്ച ശേഷം മരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ വരികയും പോവുകയും ചെയ്യുന്ന വഴിയാണിത്. മാത്രമല്ല, വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുകയും ചെയ്യുന്ന സ്ഥലം കൂടിയാണിത്. അപകടം നടന്ന സമയം സ്കൂൾ സമയമല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ദിവസങ്ങൾക്ക് മുന്നേ പാലച്ചിറ ജംഗ്ഷനിൽ ഒരപകടം നടന്നിരുന്നു. ഞങ്ങൾ അതും വാർത്തയാക്കിയിരുന്നു. നിരന്തരം ചെറുതും വലുതുമായ അപകടങ്ങൾ നടക്കുന്ന ഇടമാണ് പാലച്ചിറ ജംഗ്ഷൻ. അമിത വേഗതയും അശ്രദ്ധമായുള്ള വാഹന ഡ്രൈവിങ്ങും ഇരുവശവും ശ്രദ്ധിക്കാതെയുള്ള വാഹനങ്ങളുടെ റോഡ് മുറിച്ച് കടക്കലും തന്നെയാണ് ഇവിടെ അപകടങ്ങൾക്ക് കാരണമാകുന്നത്. ഇന്നത്തെ അപകടത്തിൽ പ്രായമേറിയ ഒരു വ്യക്തിയാണ് വാഹനം ഓടിച്ചിരുന്നതെന്നും ബ്രേക്കിന് പകരം ആക്സിലേറ്ററാണ് അദ്ദേഹം ചവിട്ടിയതെന്നും അതാണ് അപകടത്തിന് കാരണമെന്നുമാണ് ഈ അപകടം നേരിൽ കണ്ടവർ അറിയിക്കുന്നത്. നിരന്തരം അപകടങ്ങൾ നടന്നിട്ടും വാർത്തകൾ വന്നിട്ടും പാലച്ചിറ ജംഗ്ഷനിലെ ഗതാഗത സംവിധാനത്തിലെ പോരായ്മകളെക്കുറിച്ച് പഠിക്കാനോ അതിന് പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കാനോ സർക്കാർ സംവിധാനങ്ങൾ ഒട്ടും തന്നെ മെനക്കെടുന്നില്ലെന്നുള്ള ആക്ഷേപവും പൊതുജനങ്ങൾ പറയുന്നുണ്ട്. News desk, Varkala media.